ജനീലിയ ഭയങ്കര കൂളാണ്. പക്ഷെ ഇവിടെ ഒരാളുണ്ട് കുറച്ച് ടെൻഷനിലിരിക്കുന്ന, കുറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന
അതെ.
ആരാ?
ഒരാളുണ്ട് ഇപ്പുറത്തുണ്ട്. അച്ഛൻ അച്ഛൻ അച്ഛൻ.
അച്ഛൻ.
എന്താ വിളിക്കണേ? പപ്പാന്നോ ഡാഡിന്നോ?
അപ്പ.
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 ഓക്കെ, അപ്പ.
അ- അപ്പയ്ക്ക് കുറച്ചൊരു ടെൻഷനുണ്ട്.
അപ്പാന്നാ പറയണേ.
ആ, അത് അത് അതുണ്ടാവും.
എന്തിനായിരിക്കും എന്തിനായിരിക്കും അപ്പക്ക് ടെൻഷൻ?
അത് അതുണ്ടാവും. ആ,
അത് പറ.
പാട്ട്
പാട്.
പാട്ട അതല്ലാതെ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ പറ.
ആ
ഉണ്ടോ?
അച്ഛനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ആ അതാരാ അങ്ങനെ ചെയ്യുന്നേ?
ആ, ഞാൻ
എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്?
നമ്മൾ വെറുതെ ബോറടിച്ചിരിക്കുമ്പോ എന്തെങ്കിലും ചെയ്യുമ്പോ ചുമ്മാ പുറകിലിട്ട് ചുമ്മാ
അപ്പൊ നമ്മൾ
ആ ആ ആ
ചോറ്.
ബോറടിച്ചാൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കണം, അതാണ്.
ആ, അതാ ഭയങ്കര സുഖം.
അത് ഭയങ്കര സുഖമാണല്ലേ? ആ, ഭയങ്കര സുഖം.
വെറുതെ അച്ഛൻ ഇത്ര ടെൻഷൻ.
അതെ.
അമ്മ ഇവിടെ ഇല്ലേ?
ഇല്ല, അമ്മ ഫൈനൽ ഓപ്ഷൻ കഴിഞ്ഞാൽ തിരിച്ചു പോയി.
തിരിച്ചുപോയി. അമ്മ മിസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല.
ഓ എന്തൊരു എന്തൊരു കൂളായിട്ട്.
അത് കൊള്ളാലോ. ആ ഇല്ല ഇല്ല.
ഇല്ല, മിസ് ചെയ്യുന്നില്ല.
ഓക്കെ.
പക്ഷെ അച്ഛനാ പോയെങ്കി അച്ഛനെ മിസ് ചെയ്യായിരുന്നോ?
ആ,
ആ മിസ് ഇറിറ്റേറ്റ്
മിസ് ചെയ്യോ?
മിസ്സിങ്.
ചെയ്യണല്ലോ, അതാണ്
ഓ അപ്പ.
ആ, അത് ശരി. അപ്പൊ അപ്പക്കുട്ടിയാണല്ലേ?
വിനോദം.
ആ
യാ,
ആ
അല്ല, എപ്പോഴും നാട്ടിലോട്ട് വരുമ്പോൾ യൂഷ്വലി ഞാനും അപ്പയും ഒറ്റ ആയിരിക്കും വരുന്നത്, അമ്മ പിന്നെ ആയിരിക്കും വരുന്നത്.
അപ്പൊ അപ്പയായിട്ടാണ് കമ്പനി.
ആ
ആ, മോസ്റ്റ്ലി.
ഡാഡീസ് ലിറ്റിൽ പ്രിൻസസ്.
ഓ,
അത് യാ.
അതെ അതെ.
പാട്ട് പാട്ട് ഏത്?
മണിമുറ്റത്താവണി പന്തൽ.
ആ, സബാഷ്.
ആഹാ.
പാട്ടിന്റെ അർത്ഥമൊക്കെ നോക്കിയിട്ടാണോ പാടാറ്? മനസ്സിലാക്കിയിട്ടാണോ?
ഞാൻ അർത്ഥം നോക്കത്തില്ല.
അയ്യോ.
ഈ മണിമുറ്റത്ത് ആവണി പന്തൽ എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
മണിയോ?
കവി എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത്?
മ- മണി വെച്ചാ
മണിയോന്ന്
ആ
ബെല്ല്,
ബെല്ല്.
ആ
ആ,
മുറ്റത്ത് ഫ്രണ്ടില്.
ആ
ആ മുറ്റത്ത് എന്തിന്റെ ഫ്രണ്ടില്?
കോളിംഗ് ബെൽ ഉണ്ടായിരുന്നു എന്ന്.
ആ അതെ.
ആ,
ആ
വീടിന്റെ ഫ്രണ്ടില്. ഉം ആവണി.
ആവണി ആവണി പന്തല് ബോള്.
ആവണിയുടെ വീട്ടിൽ.
ഏ
പന്തല് ബോള്.
ആവണിയുടെ എന്ന് പറഞ്ഞ
ആ
ആവണി
ആവണി ഒരു പെണ്ണായിരിക്കും.
ആ അതാ
പെണ്ണ്, ആ പെണ്ണിന്റെ വീടാണത്.
ആ അതെ, വീട്ടിൽ
ആ, പെണ്ണിന്റെ
ആ പെണ്ണിനെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുള്ള പന്തൽ
ആ പെണ്ണിന്റെ വീട്ടിലെ കോളിംഗ് ബെൽ.
ആ,
അല്ലേ?
അതെ,
ആ ഓക്കെ ഓക്കെ.
അത് അതല്ലേ
ആ പെണ്ണിന്റെ വീട്ടിലെ ബെല്ലാണ് ഈ ഇതിന്റെ മൊത്തത്തിലുള്ള സാരാംശം. മനസ്സിലായല്ലോ?
ഇത്രയും അടിപൊളി ഇന്റർപ്രിട്ടേഷൻ ഇതിന്റെ
അതെ.
മേലാപ്പ് എന്ന് പറഞ്ഞ എന്താണാവോ?
മേലാപ്പോ?
ആ
അത്
മേളിലുള്ള എന്തോ ആപ്പായിരിക്കും
ആപ്പ്.
ആ എന്തോ ആപ്പാണത്.
ആ മുകളിലുള്ള എന്തോ ഒരു ആപ്ലിക്കേഷൻ.
അയ്യോ, ആപ്പ്
മേലാപ്പ്.
ആപ്പ് ആപ്പ്.
പ്ലേ സ്റ്റോറിൽ നിന്ന് എടുത്ത് ഡൗൺലോഡ് ചെയ്ത് എന്തോ ഒരു ആപ്പാണ് വേണ്ടത്.
അതുപോലെ അതുപോലെ. ആ
ആ
നമുക്ക് ഐശ്വര്യമായിട്ട് ആദ്യത്തെ പാട്ട് അങ്ങ് തുടങ്ങിയേക്കാം.
ആ ടീച്ചർ.
ഡീറ്റെയിൽസ്.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ
ആ
ആ ആ അതാ അതിനെ ഞങ്ങൾ ചോദിച്ചത്.
പറയാം ഞാൻ പറയാം. സിനിമ ഡ്രീംസ്,
ആ
ഉം.
കമ്പോസ് ചെയ്തത് ഗിരീഷ് പുത്തഞ്ചേരി സർ.
ഓക്കെ.
ഇങ്ങനെ വന്നാലേ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ വന്നാലേ പറയാം.
ആ, ഇങ്ങനെ വന്നാൽ തലയ്ക്ക് അതുകൊണ്ടാ.
ആണോ? ആ, തലേ കയറിക്കോ.
ആ,
ആ
തലേ കയറാം.
മ്യൂസിക്
ആ ഗിരീഷ് പുത്തഞ്ചേരി.
ആ
ആ ഗിരീഷ് അല്ല ആ ഗിരീഷ് അല്ല lyrics Girish Puthenchery,
ആ,
ആ
ആണോ?
lyrics Vidyasagar sir,
ആ
lyrics. Okay okay lyrics.
lyrics Vidyasagar sir, lyrics
ആ ഓക്കെ.
ആ
അത് വിദ്യാസാഗർ സാർ.
അതല്ലേ ലിറിക്സ്
ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായല്ലോ ആ അച്ഛൻ പാവം അവിടെ ഇരുന്ന് എന്തിനാ
ഓക്കെ.
ആ.
ഇത്രയും ടെൻഷൻ അടിച്ചത്.
അപ്പോ ഈ പാട്ടിന്റെ ലിറിക്സ് ചെയ്തിരിക്കുന്ന വിദ്യാസാഗർ സാറ്, സംഗീതം ചെയ്തിരിക്കുന്നത് ഗിരീഷ് പുത്തഞ്ചേരി.
ഉം
അതല്ലേ?
അങ്ങനെയാണോ?
അല്ല, ലിറിക്സ് ഗിരീഷ് പുത്തഞ്ചേരി എന്ന് ഞാൻ പറഞ്ഞേ.
പിന്നെ നേരത്തെ ലിറിക്സ് വിദ്യാസാഗർ എന്ന് പറഞ്ഞു.
ഒന്ന് കൈയെടുത്തോ, ഒന്ന് കൈയെടുത്തോ.
ആണോ?
ആ
അപ്പൊ റിലിക്സ് ആരാ?
അതായത് ഈ അറബി നമ്മള് ഇങ്ങനെയല്ലേ വായിക്കുന്നത്,
അല്ല, ആ
അതുകൊണ്ടാ
ഇതുപോലെ അല്ലല്ലോ. അതുകൊണ്ട് എല്ലാം തിരിഞ്ഞു പോകുന്നതാ,
എല്ലായിടത്തോട്ടേക്കാണ്.
correct.
Okay.
ഇടത്തോട്ടേക്ക് വരുന്നതാ, കുഴപ്പമില്ല.
അപ്പൊ റിലിക്സ് ആരാ?
Lyrics Girish Puthenchery sir,
ലിറിക്സ്.
കറക്റ്റ്.
ആ മ്യൂസിക് ആരായിരുന്നു?
ആ ആ എന്നിട്ട് ആ ആരായിരുന്നു
ആ
ആ,
നമ്മളടുത്ത്?
ഏ, വി- വിദ്യാസാഗർ സാറ്.
വിദ്യാസാഗർ.
ആ
ആ
ആ
സിനിമ ഡ്രീംസ്,
ആ
ആ
വർഷം ടൂ തൗസൻഡ് വൺ.
ആ
ഓക്കെ,
അത് വേണോ?
പറഞ്ഞോ.
ആയിക്കോട്ടെ.
ആ
ആ, പറഞ്ഞോ.
ആ.
ആ, ടൂ തൗസൻഡ് വൺ.
പാടിയത്?
ഉം.
പാടിയത് സുജാതമ്മയും യേശുദാസ് സാറും.
ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.